എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വൈകിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഏത്തയ്ക്ക കൊണ്ടുള്ള ഒരു പലഹാരമാണ്. നമുക്ക് ആ പലഹാരത്തിൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളിതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
അതിനായി നമ്മൾ തേങ്ങ എടുത്തു, ഒരു കപ്പ് റവ എടുത്തു, കുറച്ച് ഗോതമ്പ് മാവ്, പിന്നെ നമ്മൾ ആവശ്യത്തിന് ശർക്കര, മൂന്ന് ഏത്തയ്ക്ക. ശർക്കര കുറച്ച് അലുത്തതാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഏത്തയ്ക്ക നമ്മൾ റെഡിയാക്കി തൊലിയൊക്കെ പൊളിച്ച് ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞു വയ്ക്കണം. അതിന് ശേഷം നമുക്ക് റവയും ഈ ഗോതമ്പ് മാവും ശർക്കരയും കൂടി ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. ഈ ശർക്കര എല്ലായിടവും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, മധുരമൊക്കെ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. ഒത്തിരി നന്നായിട്ട് അരയണ്ട, ഒന്ന് ഒരു നമ്മൾ ഈ റവയൊന്ന് ഒരു ക്രിസ്പി ആയിട്ട് തന്നെ കിടക്കത്തക്ക തരത്തിൽ ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യിൽ ഏത്തപ്പഴം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചീനിച്ചട്ടിയിൽ നെയ്യൊഴിച്ച് രണ്ട് സ്പൂൺ നെയ്യാണ് ഒഴിച്ചത്. അതിലോട്ട് നമുക്ക് ഏത്തയ്ക്ക ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഏത്തയ്ക്ക നമുക്കൊന്ന് നന്നായിട്ട് മൂത്തെടുത്ത് മൂക്കുന്ന സമയം നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയാം. ഞാനിന്ന് രാവിലെ ജോലിക്കൊക്കെ പോയി പോയിട്ട് വൈകിട്ട് അഞ്ച് മണിയൊക്കെ കഴിഞ്ഞെത്തിയപ്പോൾ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് എന്നാൽ ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇന്ന് ഏത്തയ്ക്കാപ്പം, സ്പെഷ്യൽ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ അതിനിടയ്ക്ക് തന്നെ നമ്മൾ അരച്ച് വെച്ച ആ മാവ് ഒന്ന് റെഡിയാക്കി, അതോടൊപ്പം തന്നെ ഏത്തയ്ക്കായും നല്ല മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കരമായിട്ട് മടിയും ക്ഷീണവും ഒക്കെയാണ്. അതുകൊണ്ടാണ് പല ദിവസവും വീഡിയോ എടുക്കാൻ പറ്റാത്തതും അപ്ലോഡ് ചെയ്യാൻ പറ്റാതൊക്കെ വരുന്നത്. ആ നമ്മുടെ ഏത്തയ്ക്ക റെഡിയായി. അപ്പോൾ ഈ മാവിലോട്ട് നമുക്ക് ഈ ഏത്തയ്ക്ക നന്നായിട്ടൊന്ന് ചേർക്കണം. അതിൻ്റെ കൂടെ നമ്മുടെ ഈ തേങ്ങയും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കുറച്ച് വെള്ളം കൂടി ചേർക്കേണ്ടി വരും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഏലക്ക കൂടി ചേർക്കണം. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വൈകിട്ടൊരു പലഹാരമൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ഇരുന്ന് ഒത്തിരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കി അമ്മയ്ക്കും അച്ഛനും ഒക്കെ കൊടുത്തു.
അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഉണ്ടാക്കുന്ന പലഹാരം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. എന്നാൽ ഒത്തിരി സമയമൊന്നും നമുക്കിതിനു വേണ്ടി മെനക്കെടേണ്ടതില്ല. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിന് നമുക്ക് ഇത് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ ഒന്ന് കോരി ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത്രയ്ക്ക് എളുപ്പമുള്ള പണിയാണ്. അപ്പോൾ മാവ് കുറച്ച് കട്ടിയായി പോയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് ലൂസാക്കി. കാരണം ഇഡ്ഡലി തട്ടിൽ നമ്മൾ കോരി ഇഡ്ഡലിക്കൊക്കെ എടുക്കുന്ന പോലെ തന്നെയാണ് ആ ഒരു ലൂസ് ആക്കി മാവെടുക്കാം. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ ഇഡ്ഡലി തട്ടി കോരി നിറച്ച് നമുക്കിനി ആവിയെ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആവിയെ വെച്ച് വേവിച്ച് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാല് മണി സ്നാക്സാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. ഇതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്, വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ.